എറണാകുളം തിരുമൂഴിക്കുളം ക്ഷേത്രത്തിൽ നാലമ്പല ദർശനത്തിന് തിരക്കേറുന്നു. കർക്കടക മാസത്തിൽ ദശരഥപുത്രന്മാരായ ശ്രീരാമ, ഭരത, ലക്ഷ്മണ, ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നത് പുണ്യമായാണ് ഭക്തർ വിശ്വസിക്കുന്നത്. റിപ്പോർട്ട്.
തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിൽ രാമായണ മാസത്തിലെ നാലമ്പല ദർശന ഉത്സവം തുടങ്ങി. കോരിച്ചൊരിയുന്ന മഴയിലും രാമായണ പുണ്യം തേടി നൂറുകണക്കിന് ഭക്തർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. കർക്കിടക മാസത്തിൽ ദശരഥപുത്രന്മാരായ ശ്രീരാമ, ഭരത, ലക്ഷ്മണ, ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം സന്ദർശനം നടത്തുന്നത് പുണ്യമായാണ് ഭക്തർ കരുതുന്നത്.
കർക്കിടക മാസം നാലമ്പലത്തിൽ വന്ന് ദൈവങ്ങളെല്ലാം തൊഴാമെന്നുള്ള ആ ഒരാഗ്രഹം കൊണ്ട് വന്നതാണ്. ആ ഫലം നാം പ്രാർത്ഥിച്ചാൽ നമുക്ക് അതിന്റെ ഫലം കിട്ടുമെന്നുള്ള ആ വിശ്വാസമല്ലേ നമ്മളെ രക്ഷിക്കുന്നത്. മനുഷ്യരെ വിശ്വാസം രക്ഷിക്കട്ടെന്നുള്ള ആ രീതിയിൽ.
കർക്കിടക മാസത്തിൽ വർഷം തോറും ഇവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കാണാൻ വരുന്നതാണ് ഈ നാലമ്പലത്തിൽ. ഞാനൊരു പത്ത് വർഷം കൊണ്ട് വരുന്നുണ്ട്.
നാലമ്പലത്തിനെ കുറിച്ച് പ്രാധാന്യമായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് അതിന്റെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വിചാരിച്ചു.
തൃശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രം, പായ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവയോടൊപ്പമാണ് മൂഴിക്കുളത്തെ നാലമ്പല ദർശനവും നടക്കുന്നത്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് കൂടൽമാണിക്യം, പായ്മൽ, തിരുമൂഴിക്കുളം ക്ഷേത്രങ്ങളിലെ സന്ദർശനത്തിന് ശേഷം തൃപ്രയാറിൽ തന്നെ അവസാനിക്കുന്ന വിധമാണ് ഇവിടത്തെ നാലമ്പല ദർശനക്രമം.
നാലമ്പല ദർശനം നടത്തുന്നതുകൊണ്ട് നമ്മൾക്ക് ഈ നടത്തുന്ന ഭക്തജനങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സർവ പാപമോചനവും സന്തതി പരമ്പരയ്ക്ക് മേന്മ, ഈ ഫലഗുണങ്ങളാണ് പറയപ്പെടുന്നത്. ശരിക്കും നമ്മൾ ഈ നാലമ്പല ദർശനം നടത്തേണ്ടത് ഉച്ചപൂജയ്ക്ക് മുമ്പ് നാലമ്പലം ദർശനം നടത്തി തിരിച്ച് തൊഴുത് മടങ്ങണം എന്നുള്ളതാണ് ഐതിഹ്യം പറയുന്നത്.
രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തിരുമൂഴിക്കുളം ക്ഷേത്രത്തിൽ സാധാരണ ദിവസങ്ങളിൽ രാവിലെ അഞ്ചു മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയും വൈകിട്ട് നാലര മുതൽ രാത്രി എട്ട് മണിവരെയുമാണ് സന്ദർശന സമയം. ഭക്തർക്ക് ദിവസവും അന്നദാനവും വെയിലും മഴയും അനുഭവപ്പെടാതെ ദർശനം നടത്തുന്നതിന് പ്രത്യേക പന്തലും ഒരുക്കിയിട്ടുണ്ട്. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.